പാരീസ് ഒളിമ്പിക്സിൽ റെക്കോർഡ് വേഗം കുറിച്ച് ലോകത്തിലെ ഏറ്റവും വേഗമേറിയ പുരുഷ താരമായി മാറിയ അമേരിക്കയുടെ നോഹ ലൈൽസിന്റെ എക്സ് പോസ്റ്റാണ് ഇപ്പോൾ വൈറലാകുന്നത്. പുരുഷന്മാരുടെ 100 മീറ്ററിൽ ത്രസിപ്പിക്കുന്ന മത്സരമായിരുന്നു പാരീസ് കണ്ടത്. ട്രാക്കിലിറങ്ങിയവരെല്ലാം അത്യുജ്വല പോരാട്ടം കാഴ്ചവെച്ചതോടെ ഫോട്ടോ ഫിനിഷിലാണ് മെഡൽ ജേതാക്കളെ നിർണയിച്ചത്. 9.78 സെക്കൻഡിൽ ഫിനിഷ് ചെയ്ത് കരിയറിലെ മികച്ച സമയം കണ്ടെത്തിയാണ് നോഹ ലൈൽസിന്റെ നേട്ടം. എന്നാൽ ട്രാക്കിലെ കുതിപ്പിലൂടെ നോവ പരാജയപ്പെടുത്തിയത് ഒപ്പമോടിയ താരങ്ങളെ മാത്രമല്ല, തന്നെ അലട്ടിയ രോഗങ്ങളെ കൂടിയായിരുന്നു. ഈ രോഗങ്ങളെക്കുറിച്ചാണ് നോവ എക്സിൽ കുറിച്ചത്. താനൊരു ആസ്മ രോഗിയാണെന്നും അലർജിയുണ്ടെന്നും നോവ എഴുതി. ഒപ്പം ഡിസ്ലെക്സിയയും ADHDയും ആൻസൈറ്റിയുമുണ്ട്. അതുമാത്രമല്ല, കടുത്ത വിഷാദ രോഗത്തിലൂടെയാണ് ജീവിതം കടന്നുപോയതെന്നും നോവ തുറന്നെഴുതി. എന്നാൽ ഈ പ്രതിബന്ധങ്ങളെയെല്ലാം പിന്നിലാക്കി നോവ ട്രാക്കിലൂടെ വിജയത്തിലേക്ക് കുതിച്ചു. നിങ്ങളുടെ പരിമിതികളല്ല നിങ്ങൾ എന്താകണമെന്ന് നിശ്ചയിക്കുന്നത് എന്ന അടിക്കുറിപ്പോടെയായിരുന്നു നോവയുടെ പോസ്റ്റ്.